എല്ലാവർക്കും നമസ്കാരം. ഹൃദയപൂർവം പ്രാർത്ഥനാപൂർവം ഈ ലോകത്ത് നിർവഹിക്കുന്ന ഓരോ ചെറിയ പ്രവൃത്തിയും വലിയ ഇമ്പാക്റ്റാണ് സൃഷ്ടിക്കുന്നത്. ഒരു അടുക്കളയാണ് രംഗം. യാത്ര പുറപ്പെടുന്ന മകന് കഴിക്കുവാൻ വേണ്ടി അമ്മ ഭക്ഷണപ്പൊതി തയ്യാറാക്കുകയാണ്. ആ മകനെ യാത്ര അയക്കുന്ന ഇടത്തെപ്പറ്റി അമ്മയ്ക്ക് നല്ല ബോധ്യമുണ്ട്. പോകുന്ന വഴിയിൽ മകൻ്റെ ആവശ്യങ്ങളെപ്പറ്റിയും അമ്മയ്ക്ക് ബോധ്യമുണ്ട്. നിറഞ്ഞ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയുമാണ് അമ്മ ആ പൊതി കെട്ടുന്നത്. അന്ന് ആ അടുക്കളയിൽ അമ്മ പൊതിഞ്ഞ ആ ഭക്ഷണമാണ് ബാലനിലൂടെ ക്രിസ്തുവിൻ്റെ കയ്യിൽ എത്തുന്നത്. വലിയ ഒരു ജനതയുടെ വിശപ്പടക്കുവാൻ തക്കവണ്ണം അത് പെരുകുകയാണ്. അടുക്കളയിൽ അമ്മ ആ പൊതി കെട്ടുമ്പോൾ മനസ്സുകൊണ്ട് പോലും സ്വപ്നം കണ്ടു കാണില്ല ആ പൊതിക്ക് ഇത്രയേറെ വളർച്ച ഉണ്ടാകുമെന്ന്. പലപ്പോഴും നമ്മളും ചിന്തിക്കാറുണ്ട്, ഓ, എൻ്റെ ഈ ചെറിയ പ്രവൃത്തിക്ക് എന്ത് ഇമ്പാക്റ്റാണ് ഈ ലോകത്ത് സൃഷ്ടിക്കാൻ കഴിയുന്നത്. സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും ചെയ്യുന്ന ഒരു ചെറിയ പ്രവൃത്തി പോലും ഈ ലോകത്ത് പാഴായി പോകില്ല. അത് എത്തേണ്ടിടത്ത് എത്തും. വിൻസെന്റ് വാൻഗോ കുറിക്കുന്നു, great things are done by a series of small things brought together. ഈ ലോകത്ത് ഒരു മനുഷ്യൻ പോലും അപ്രസക്തനല്ല. സ്നേഹത്തോടെ നിർവഹിക്കുന്ന ഒരു പ്രവൃത്തിയും അപ്രസക്തവുമല്ല. നമ്മുടെയൊക്കെ കാഴ്ചയുടെ ചക്രവാളങ്ങൾക്കപ്പുറത്ത് അത് സൃഷ്ടിക്കുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അതുകൊണ്ട് ചെറുതായിക്കൊള്ളട്ടെ, നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ഒരിക്കലും മടി കാണിക്കരുത്, ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ടാൻസാനിയൻ പ്രോവബുണ്ട്, little by little a little becomes a lot. ചിന്തകനായ ലവോത്സു എഴുതുന്നു, great acts are made up of small deeds. വിജയത്തെപ്പറ്റി കുറിക്കുമ്പോൾ റോബർട്ട് കോളിയർ എഴുതുന്നു, success is the sum of small efforts respected daily in and day out. വലിയ പ്രപഞ്ചത്തിൻ്റെ കോണിലെ ചെറിയ മനുഷ്യരാണ് നാം. നമ്മുടെ പ്രവൃത്തിയോ വളരെ ചെറിയതും.
നമ്മുടെ ചെറിയ പ്രവൃത്തികളിലൂടെ വലിയ കാര്യങ്ങൾ ഈ ലോകത്ത് നിർവഹിക്കാൻ ഉടയ തമ്പുരാൻ നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ അടുക്കളകളും സ്നേഹത്തിൻ്റെ ധന്യതയ്ക്കായി ഉണരട്ടെ. ഓരോ തൊഴിലിടങ്ങളും ഓരോ ഭവനങ്ങളും ചെറിയ ചെറിയ നല്ല പ്രവൃത്തികൾക്കായിട്ട് ഉണരാം. മടുത്തു പോകാതെ നമുക്കത് നിർവഹിക്കാം. കാരണം ഈ ലോകം അത് പ്രതീക്ഷിക്കുന്നു. അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് വാക്യങ്ങൾ. സ്വർഗരാജ്യം കടുകുമണിയോട് സദൃശം. അതൊരു മനുഷ്യനെടുത്ത് തൻ്റെ വയലിലിട്ടു. അത് എല്ലാ വിത്തിലും ചെറിയതെങ്കിലും വളർന്ന് സസ്യങ്ങളിൽ ഏറ്റവും വലുതായി. ആകാശത്തിലെ പറവകൾ വന്നു അതിൻ്റെ കൊമ്പുകളിൽ വസിപ്പാൻ തക്കവണ്ണം വൃക്ഷമായി തീരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, ഒരു ദിവസം കൂടി അടിയങ്ങളുടെ ആയുസ്സിൽ അങ്ങയുടെ കരുണ കൊണ്ട് ചേർത്ത് വെച്ച നന്മകൾക്കായിട്ട് സ്തോത്രം. മടുത്തു പോകാത്ത നന്മയുള്ള പ്രവൃത്തി കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിരന്തരം അലങ്കരിപ്പാൻ കൃപ ചൊരിയണമേ. യോഗ്യതകളൊന്നും ഞങ്ങൾക്കില്ല നാഥ. ഞങ്ങൾ പാപികളും ബലഹീനരുമാണ്. പക്ഷേ മടുത്തു പോകാതെ നന്മ ചെയ്യുവാൻ തക്കവണ്ണം ഒരുക്കമുള്ളൊരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോകത്ത് ഞങ്ങളുടെ പ്രവർത്തികൾ പ്രാർത്ഥനകളാണ്. ഒരു പക്ഷേ ഞങ്ങൾ ഈ ലോകത്തിൻ്റെ കോണിലിരുന്നു കൊണ്ട് ചെയ്യുന്ന ഓരോ ചെറിയ പ്രവർത്തിക്കും ദൈവികമായ വലിയ മിഷൻ ഈ ലോകത്ത് നിർവഹിക്കാനുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അഞ്ചപ്പവും രണ്ട് മീനും ഭക്ഷണപ്പൊതിയായി ഒരുക്കി കൊടുത്ത ഒരമ്മയുടെ സ്നേഹവാത്സല്യം അടുക്കളയിൽ നിന്ന് ദൈവം തമ്പുരാൻ്റെ കൈകളിലേക്കും അവിടെ നിന്ന് ഒരു ജനതയുടെ നന്മയിലേക്കും എത്തിച്ചേരുന്ന വലിയ കാഴ്ച ഞങ്ങൾ തിരിച്ചറിയുന്നു. യേശുവേ, നല്ല പ്രവൃത്തികൾ മടുത്തു പോകാതെ ചെയ്യാൻ അടിയങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മ ബലം അടിയങ്ങൾക്ക് ലഭിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.